ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതുപോലെ തന്നെയാണ് എറണാകുളം മഹാരാജാസ് കോളേജിൽ അഭിമന്യു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അതായത് എസ് എഫ് ഐയുടെ പ്രവർത്തകൻ മരിക്കുന്നത്. അക്കാര്യം ചൂണ്ടിക്കാണിച്ച് പ്രോസിക്യൂഷൻ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു സംഘടന ചെയ്തതായി അറിയില്ല എന്നുള്ള കാര്യം വരെ ഇവിടെ എസ് എഫ് ഐയുടെ നേതാക്കളായിരുന്നവർ സാക്ഷിമൊഴി വിസ്തരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി ഈയൊരു വിശാലിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലാണ് സാക്ഷിമൊഴികൾ കൂറുമാറിയത്. ഇതേ സംഭവം അഭിമന്യുവിൻ്റെ കാര്യത്തിലും ആവർത്തിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും കെ എസ് യുവിൻ്റെയും എസ് എഫ് ഐയുടെയും അന്നത്തെ ചുമതലപ്പെട്ട ആളുകൾ രണ്ടാൾക്കാരും ഇതിൽ മൊഴി മാറ്റിയിട്ടാണ് കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ സെക്യൂരിറ്റി ജീവനക്കാരനായ രാജു, അദ്ദേഹവും ഈ മൊഴി മാറ്റിക്കൊണ്ട് ഈ കേസിൽ നമുക്ക് മൊഴി മാറ്റിയത് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ സംസാരിക്കുന്ന സമയത്ത് കോടതി ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് കോടതിയുടെ ഉള്ളിൽ കാണാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് ഈ കോടതിയുടെ ഒരു ഇടപെടലും കൂടി ഈ കേസ് അട്ടിമറിക്കുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഭാഗത്തുനിന്ന്, അതേപോലെ ഇടത് വലത് സംഘടനകളുടെ ഭാഗത്തുനിന്ന് അട്ടിമറിക്കാനുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. നമുക്ക് സമീപകാലത്ത് കാണാൻ വേണ്ടി സാധിക്കും എസ് ഡി പി ഐയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതും അവരെ സംരക്ഷിക്കുന്നതുമായ പ്രവർത്തനങ്ങൾ. അത് കൃത്യമായിട്ട് വെളിവാക്കുന്ന ഒരു കാര്യമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എ ബി വി പി ശക്തമായ പ്രവർത്തനവുമായിട്ട് ജുഡീഷ്യൽ മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ വിശാലിന് നീതി കിട്ടുന്നവരെ പോരാട്ടമായിട്ട് എ ബി വി പി മുന്നോട്ട് പോകും.
ഈ കുറ്റപത്രം സമർപ്പിച്ചതിലും അതിലും പലതൊക്കെ യോജിക്കാത്ത കാര്യങ്ങളുണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും നമുക്കറിയാം, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ് ആദ്യത്തെ അഞ്ച് മാസത്തെ കേസിൻ്റെ മെല്ലെപ്പോക്ക്. അതോടൊപ്പം തന്നെ മൂന്നാം പ്രതിയായിട്ടുള്ള ഈ ഇതിൽ വിശാലിനെ കുത്തിയിട്ടുള്ള ആൾ, അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് എത്ര മാസങ്ങളാണ് എടുത്തത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടി തുടക്കം മുതൽ തന്നെ കുറ്റപത്രം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും അതിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായും എന്തായാലും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി യു ഈശ്വരപ്രസാദ് വ്യക്തമാക്കിയതുപോലെ തന്നെ അട്ടിമറി നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഇത്തരമൊരു വിധി പ്രഖ്യാപനം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ട് വിശാലിന് നീതി വാങ്ങിക്കൊടുക്കും എന്നുള്ള കാര്യം തന്നെയാണ്.
ഓക്കെ.